ഹായ്, Adipolibites എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഒരു സൂപ്പറായിട്ടൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മള് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ബേക്കൊന്നും ചെയ്യണ്ട, ജസ്റ്റ് സ്റ്റീം കൊടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു കേക്ക്. അയാൾ വളരെ സിമ്പിളാണ്. പിന്നെ ഒരുപാട് ക്രീമോ മധുരമോ കണ്ടമാനം മധുരമൊന്നും ചേർക്കാണ്ട് നമുക്കൊന്ന് ഒരു സൂപ്പർ ഒരു കേക്ക് ഉണ്ടാക്കാം. അപ്പൊ വരും, നമുക്ക് കേക്ക് ഉണ്ടാക്കാം. അതേ ഇവിടെ രണ്ട് നല്ല മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനെ നമുക്കൊന്ന് തോല് കളഞ്ഞ് ചെറിയ സ്ക്വയർ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. തോല് കളഞ്ഞിട്ട് നമുക്ക് ഇത്തിരി വലിയ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എത്രയും വലിയ പീസുകൾ കേട്ടോ. കേട്ടോ നമുക്കിത് പാനിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് പഞ്ചസാര ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല മധുരമുള്ള മാങ്ങയാണ്, അപ്പോൾ ഒരുപാട് മധുരം അടിക്കണ്ട. പിന്നെ നമ്മൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്താം. മൂന്ന് ടീസ്പൂൺ പഞ്ചസാര കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വരണം, പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട്. ഇതിവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോ പീസുകളൊക്കെ വേണം, അതുകൊണ്ട് ഇത്തിരി വലിയ കഷ്ണം എടുക്കാൻ പറഞ്ഞ ഒരുപാട് ഉടഞ്ഞു പോവണ്ട, നമുക്ക് ആ പീസ് കടിക്കാനും കിട്ടണം. ഇതിനൊന്ന് തണുക്കണം ഇനി, അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഇതൊരു അര ലിറ്റർ ഹങ്ക് കേട് എടുത്തിട്ട് അതിനെ നമ്മളിതേ അരിപ്പയിലിട്ട് ഹങ്കേട് ഇതേ കണ്ടോ, ഒട്ടും വെള്ളമില്ലാണ്ടാക്കി എടുത്തു. അരിപ്പയിലിട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചു. അപ്പം അതൊട്ടും വെള്ളമില്ലാണ്ട് അതേ ഇങ്ങനെ കിട്ടും. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കേക്കിൻ്റെ കൂട്ട് എന്ന് പറയുന്നത്. നമ്മൾ മൈദ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ്. നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒഴിക്കാനുള്ളത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ട് ഒരു മൂന്ന് ടീസ്പൂണ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിനെ നന്നായിട്ടൊന്ന് വിസ്കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം ഒന്ന് എല്ലാം നന്നായി മിക്സായിട്ട് ആ സോഫ്റ്റായി വരണം. ഇതിലേക്ക് റോസ് പെറ്റൽസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് റോസ് എസൻസ് നല്ല എഡിബിൾ ആയിട്ടുള്ളത് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫ്രഷ് റോസ് പെറ്റൽസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കണേ. അതുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ല ഫ്ലേവർ ആയിരിക്കും.
നമുക്കിത് പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു ഇതാണ് എടുത്തേക്കണത്. ഇതിലേക്ക് അടിയിലേക്ക് നമുക്ക് ഈ മിക്സ് നന്നായിട്ട് ഇതാക്കി കൊടുക്കാം. ഇതിൽ ഞാനൊരു മറ്റേ ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കത് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൽ കുറച്ച് ഗീ പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇടുമ്പോൾ നടുക്കിൽ മാത്രം കേട്ടോ, സൈഡിലേക്ക് ആവണ്ട, ഒരുപാട് സൈഡിലേക്ക് ആക്ക ആക്കണ്ട. ഒന്ന് കുറച്ചൊന്ന് പരത്തി കൊടുക്കാം. ഇതേ അടുത്ത ലെയർ കേട്ടോ. ഒരു ലെയറും കൂടി മാങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് ലാസ്റ്റ് ലെയർ കേട്ടോ. അപ്പം നമ്മളിതേ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്കൊന്ന് സ്റ്റീം കൊടുത്തെടുക്കണം. അതിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. ഒന്ന് അടച്ചു കൊടുക്കാം. ഇത് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് നന്നായിട്ട് സ്റ്റീമായിട്ട് അത് വെന്ത് വരും. അപ്പം നമുക്ക് വാങ്ങാം. അപ്പം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റായി. നല്ല നമുക്കൊന്ന് നോക്കാം വെന്തിട്ടുണ്ടോന്ന്. ഉണ്ടോ? അത് ഒട്ടും ഒട്ടുന്നില്ല. അപ്പം നമുക്കിത് ഓഫാക്കാൻ. ഇത് തണുത്ത് കഴിഞ്ഞാൽ നോർമൽ ഫ്രിഡ്ജിൽ നോർമൽ ഇതിൽ ഫ്രീസറിലല്ല താഴെ നമുക്ക് ഒന്ന് തണുപ്പിച്ചെടുക്കണം. എന്നിട്ടേ നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കേക്ക് നമ്മളൊരു അഞ്ചാറ് മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പൊ അത് നന്നായി തണുത്തിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കണം. നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്യാം. ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇത് സൂപ്പറായിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ കേക്ക് എന്നൊന്ന് നോക്കണ്ടേ.
നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിലെന്ന് വെച്ചാല് നമുക്ക് ഹെൽത്തിയാണ്, നമ്മളെ മൈദ ചേർക്കുന്നില്ല, തൈരും മാങ്ങയും മാത്രമേ ഉള്ളൂ. കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്, അത് മാത്രമാണ് ഒരു ഇതുള്ളത്. അപ്പൊ പഞ്ചസാര വേണ്ട, കുറച്ച് കുറവ് ചേർത്താൽ മതി, ആവശ്യമില്ലാത്തവര്. തൈരാണ്, അപ്പൊ നമുക്ക് കഴിക്കുമ്പോൾ ഇത്തിരി പഞ്ചസാര കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.